ഇറാൻ ഇസ്രായേൽ വാറ് തുടങ്ങിയ സമയത്ത്, കാരണം ഇറാന്റെ ഇത്രമാത്രം കമാൻഡേഴ്സും അവരുടെ സയൻറ്റിസ്റ്റുകളൊക്കെ കൊല്ലപ്പെട്ടപ്പോൾ അവർക്കനുകൂലമായിട്ട് പ്രകടനം നടത്താൻ ഡൽഹിയിൽ ശ്രമമുണ്ടായി. കുറച്ച് ആൾക്കാർ പ്ലക്കാർഡുമായിട്ട് ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിയിലും JNUവിലും, പഴയ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും CAA കാലത്തെ കുറച്ച് ആൾക്കാരും കാശ്മീരികളും എല്ലാം കൂടെ ജന്തർ മന്തറിലൊക്കെ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ ആദ്യം പത്രക്കാർ, അതായത് ലോക്കൽ ഡൽഹി പത്രക്കാർ അവരോട് ചോദിച്ചു, ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ അവിടെയുള്ള ജമാഅത്തി ഇസ്ലാമികളും ഭീകരവാദികളും അവിടെ കൊല്ലാനും കൊല്ലുകയും അവരുടെ അമ്പലങ്ങളും എല്ലാം അടിച്ചു തകർത്തപ്പോൾ നിങ്ങളതിനെപ്പറ്റി സംസാരിച്ചോ? ചോദ്യം കറക്റ്റായിരുന്നു. ഇവർക്ക് ഉത്തരവില്ലാതായി. ഉണ്ടായ സംഭവം ഇതിനെപ്പറ്റി പലയിടത്തും വൈറൽ വീഡിയോ വന്ന് നിങ്ങളത് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. വീണ്ടും ഒരു പത്രക്കാർ ചോദിച്ചു, വീണ്ടും പല പത്രക്കാർ വന്ന്, ലോക്കൽ പത്രക്കാർ അവർ വന്ന് ഓരോരുത്തരോട് ചോദിച്ചു, നിങ്ങൾ ഇന്ത്യക്കാരാണോ? ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരായ ഹിന്ദുക്കളെ ബംഗ്ലാദേശിൽ നിങ്ങൾ അവിടെ ആയിരുന്നു? ചോദ്യം ഭയങ്കര പ്രസക്തമാണ്. ഈ പൊട്ടന്മാർക്കൊന്നും ഉത്തരവറിയാം. കാരണം ആ സമയത്ത് നിങ്ങൾ കണ്ടു കാണും സോഷ്യൽ മീഡിയയിൽ ഇവർ ഈമോജി ഇട്ട് കളിക്കുകയാണ് ഇന്ത്യൻ ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്ത സമയത്ത്. അവിടെ ക്രൈസ്തവരെ അറ്റാക്ക് ചെയ്തു, ഈമോജിയായിരുന്നു, സന്തോഷമായിരുന്നു. അമ്പലങ്ങൾ പൊളിച്ചപ്പോഴും കാളി ക്ഷേത്രങ്ങൾ പൊളിച്ചു കഴിഞ്ഞപ്പോഴും അവിടെ ഹിന്ദുക്കളുടെ ജോലിയെല്ലാം എടുത്ത് അവർ നിർബന്ധിച്ച് അവരെ കൊണ്ട് റിസൈൻ ചെയ്ത് സ്കൂളുകളിൽ നിന്നും കുട്ടികളത് ഓടിച്ചു കഴിഞ്ഞപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇവർക്കങ്ങ് സന്തോഷമായിരുന്നു. അവരാണ് പെട്ടെന്ന് പാലസ്തീന് വേണ്ടി ഡൽഹിയിലിറങ്ങി മറ്റ് പല സിറ്റികളിലും ഇറങ്ങാൻ പോയ സമയത്ത് അവിടെ ലോ ആൻഡ് ഓർഡറുള്ള പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് പ്രതിഷേധം നടത്താം, പക്ഷെ നിങ്ങളെ ആൾക്കാർ കൈകാര്യം ചെയ്യും, അവിടെയുള്ള ജനങ്ങളും മറ്റുള്ളവരും നിങ്ങളെ കൈകാര്യം ചെയ്യും. പലയിടത്തും ഈ പ്രശ്നമുണ്ടായി. അപ്പോഴത്തേക്ക് ഇവർ തുടങ്ങാൻ ഇന്ന് പല സംഭവങ്ങളും പെട്ടെന്ന് മാറ്റി. കാരണം ലോകത്ത് പലയിടത്തും ആ സമയത്ത് ഇറാൻ അനുകൂലമായിട്ട് പ്രകടനം നടക്കുകയാണ്, ബ്രിട്ടനിലാണെങ്കിലും മറ്റു പല സ്ഥലങ്ങളിലും. അമേരിക്ക നടന്നു, ടൈം സ്ക്വയറിൽ നടന്നു, അമേരിക്ക പിന്മാറണം, ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തണം എന്ന് പറഞ്ഞ് നടന്നു. ഇത് ഗ്ലോബലായിട്ട് മീഡിയ എല്ലാം റിപ്പോർട്ട് ചെയ്യുവാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലും ഇതേപോലെ സംഭവം നടത്താൻ ശ്രമിച്ചു, ജനാധിപത്യ രാജ്യം. പക്ഷെ പോലീസും പിന്നെ അവിടെയുള്ള നാട്ടുകാർക്കും ജനങ്ങൾക്കും അറിയാം ഇസ്രായേൽ ഇന്ത്യ ബന്ധം എന്തുവാണ്.
അതിൻ്റെ പേരിൽ ആൾക്കാർ തിരിച്ചടിക്കുമെന്നുള്ള സംഭവം വന്നു കഴിഞ്ഞപ്പോൾ ഇവർ എല്ലാ പരിപാടികളും നിർത്തിവെച്ചു. ഇത് കേരളത്തിലെ സുഡാപ്പികളും നിങ്ങൾ മനസ്സിലാക്കിക്കോണം. നിങ്ങൾ ഈ പറയുന്ന പോലെ രീതിയിൽ തീവ്രവാദികളെയും അതേപോലെ സംഭവത്തെ പിന്തുണയ്ക്കുകയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇറാനെയും ഹമാസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറും. ഇതാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പം ജാമ്യയിലാണെങ്കിലും മറ്റു പല യൂണിവേഴ്സിറ്റിയിലൊക്കെ ഏറ്റവും മുസ്ലിം സ്റ്റുഡൻസ് ഏറ്റവും കൂടുതലുള്ളവർ മലയാളികളുണ്ട്. കാരണം ഇതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ എരിയേറ്റി കൊടുക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും പൊട്ടത്തരം കാണിക്കുന്നത് അധികവും മലയാളികളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അവസാനം ഡൽഹി പോലീസ് കയറി അങ്ങ് മേയും, അട്ടിച്ചങ്ങ് ശരിയാക്കും. അപ്പോഴാണ് പിന്നെ നിലവിളി ഉണ്ടാവുന്നത്. ഇത് എവിടെയോ ഒരു സംഭവം നടക്കുന്നു, അതുമായിട്ട് ഇന്ത്യയിൽ എന്തുവാണ് ഇഷ്യൂ, എന്തുവാ? നിങ്ങൾക്ക് പ്രതിഷേധം നടത്താം, പക്ഷെ റീസണബിളായിട്ട്. കാരണം നിങ്ങൾ ആ സമയത്ത് നടത്തിയവർ ബംഗ്ലാദേശിലൊരു സംഭവം ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അനങ്ങാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഇവന്മാർ പൊട്ടന്മാരാ, മണ്ടന്മാരാ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ആ സമയത്തൊക്കെ കേരളത്തിൽ സദ്ദാം ഹുസൈൻ അനുകൂലമായിട്ട് ബന്ധും പ്രകടനവും നടത്തിയവരാണ് മലയാളികൾ, പ്രത്യേകിച്ചൊരു പ്രത്യേക കൂട്ടർ. ഇപ്പം ഇതുണ്ടായി കഴിഞ്ഞപ്പോൾ ഈ ഹമാസിൻ്റെ പല ലീഡേഴ്സിനെയൊക്കെ വെച്ച് ആനപ്പുറത്ത് കയറിയവരാണ് കേരളത്തിൽ. ഇതേപോലെ പല ഹമാസിൻ്റെ പടങ്ങളൊക്കെ UP-യിലും ബീഹാറിലും മുസ്ലിം ഏരിയയിൽ ഇത് വെക്കാൻ ശ്രമിച്ചു. എനിക്കറിയത്തില്ല എത്ര പേര് ഇത് അറിഞ്ഞോ ഈ സംഭവം അറിയാമെന്ന് അറിയത്തില്ല. പക്ഷെ അവിടെ പോലീസും നാട്ടുകാരും പോയി പറഞ്ഞു, ഇത്ര മിനിറ്റിനുള്ളിൽ ആ പടം റിമൂവ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ടെററിസ്റ്റിനെ ഇൻസ്പയർ ചെയ്യുന്ന രാജ്യമല്ല. നിങ്ങൾക്ക് പ്രതിഷേധം നടത്താം, പക്ഷേ ജനങ്ങൾ ഒരുമിച്ച് നിങ്ങളെ എതിർക്കാൻ വരുവാണെങ്കിൽ ഞങ്ങൾ ആക്ഷൻ എടുക്കും. ഇതൊക്കെ ഈ ലക്നോയിലുണ്ടായ സംഭവമാണ്. കാരണം ലക്നോയിൽ നിങ്ങൾക്കറിയാം അവിടെ ഷിയ മുസ്ലിംസിൻ്റെ എണ്ണം കൂടുതലാണ്. കാരണം ഇറാൻ ഷിയയാണ്. പക്ഷെ അവർക്ക് നേരിട്ട് ഇറാൻ അനുകൂലമായിട്ട് പറയാൻ പറ്റുന്നില്ല, അതിൽ പാലസ്തീനെ കയറി പിടിച്ചു. അതേപോലെ ഡൽഹിയിലും ഷിയ മുസ്ലിംസ് ഉണ്ട്. ഹൈദരാബാദിൽ അതേപോലെ സംഭവം നടത്താൻ ശ്രമിച്ചു, അവിടെയും പോലീസ് അവർക്ക് താക്കീത് കൊടുത്തു. അവിടെ കോൺഗ്രസ് ഭരിക്കുവാണ്, എന്നിട്ട് പോലും അവിടെ താക്കീത് കൊടുത്തു പോലീസ്. കാരണം ജനങ്ങൾ നിങ്ങൾക്കെതിരെ, കാരണം ഓപ്പറേഷൻ സിന്ദൂർ അങ്ങോട്ട് കഴിഞ്ഞ സമയം, ഈ സമയത്തൊക്കെ ഈമോജി ഇട്ടിട്ട് ആഘോഷിച്ച് അവർക്ക് കിട്ടിയ നെഞ്ചത്തടിയാണ് ഈ സംഭവം. കാരണം ഇവർക്ക് പ്രതിഷേധം നടത്താൻ പോലും പറ്റാത്ത രീതിയിലായി മാറി ഇന്ത്യൻ മണ്ണ്. അതിൻ്റെ കാര്യം എന്താണ്? കാരണം നിങ്ങൾ ഗ്ലോബലായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് അനുകൂലമായിട്ട് എവിടെയും നിൽക്കുന്നില്ല, അതാ കാര്യം.
കാരണം ബംഗ്ലാദേശ് നിങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് പോലും നിലനിൽപ്പില്ലാതായി. ഇപ്പൊ കേരളത്തിൽ കുറേ സുഡാപ്പികളും അവരെല്ലാം ചെയ്യുന്ന പരിപാടിയുണ്ട്. മനസ്സിലാക്കുക, നിങ്ങളെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊന്നും വെറുതെ പോകുന്ന കാര്യമൊന്നുമല്ല. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് നിങ്ങൾ ഇന്ത്യക്കാർക്കെതിരായിട്ട്, അതായത് പ്രത്യേകിച്ച് ബംഗ്ലാദേശ് ഇഷ്യൂ, അതേപോലെ ഈ പറയുന്ന ഇറാനും ഹമാസിനൊക്കെ പിന്തുണയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയുള്ള ഗവൺമെന്റിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെയുള്ള ജനങ്ങൾ പ്രതികരിക്കും. അതിന്റെ ലക്ഷണമാണിത് കാണുന്നത്. നിങ്ങൾക്ക് പ്രതിഷേധം പോലും നടത്താൻ പറ്റാത്തൊരു രാജ്യമായി ഇന്ത്യ മാറും. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട തെറ്റെവിടെ പറ്റി, ആ തെറ്റ് തിരുത്താനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഹമാസിന് അനുകൂലമായിട്ട്, ഹിസ്ബുള്ളയ്ക്ക് അനുകൂലമായിട്ടും ലോകത്തിലെ ടെറർ ഗ്രൂപ്പുകൾക്ക് അനുകൂലമായിട്ട് നിലനിന്നാൽ ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടും. ഇതിന് വലിയ സമയമൊന്നും എടുക്കത്തില്ല. കാരണം എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഇതിന്റെ അടി കിട്ടുന്നത് ഗ്രാജ്വലായിട്ടായിരിക്കും. പ്രതിഷേധം മാത്രമൊന്നുമല്ല, പലയിടത്തും പോയി മുസ്ലിം ഐഡന്റിറ്റി എന്ന് പറയുന്നത് പോലും നിങ്ങൾക്ക് വിഷമായിട്ട് വരും. ആ രീതിയിലാണ് ഇന്ത്യ മാറുന്നത്. കാരണം ടെററിസത്തെ ഇന്ത്യ ഒരു കാരണവശാലും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യ ഏറ്റവും ഹാൻഡിക്യാപ്ഡായ സംഭവമാണ് ടെററിസം. അപ്പം അതിനെ അനുകൂലിക്കുന്ന രീതിയിൽ ഇസ്ലാമിക വിശ്വാസത്തിലെ ചെറിയ കൂട്ടരോ വലിയ കൂട്ടരോ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ലോ ആൻഡ് ഓർഡറും പോലീസ് ഏജൻസികളും മാത്രമല്ല, ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. അതായത് ഈ പ്രതിഷേധവും അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ മീഡിയ, അത് കഴിഞ്ഞ് ജനങ്ങൾ ഇടപെട്ടു സംഭവം കൊളവാക്കി. ഈ ഒരു രീതിയിലോട്ട് പോകുന്നത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് നല്ലതിനല്ല എന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ കണ്ടന്റിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്.